ഇപ്പൊ വന്ന ഫോറിനർ ഏത് റൂമിലാണ്?
Room number 502, fourth floor.
Come on. Mister Mohan, you go to that corridor.
Sir.
You follow me. Search.
Yes, DG here. What is happening there? കിണറ്റിലോ? You mean well?
Yes sir. Well, fire service എത്തിയിട്ടുണ്ട്.
Okay, go ahead.
Bastard.
ആരും പോവല്ലേ, കിണറ്റിൽ ഒരാൾ കൂടിയുണ്ട്, ഒരാൾ കൂടിയുണ്ട്.
James sir, James sir, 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 are you okay? നീന്തൽ അറിഞ്ഞൂടാത്ത സാർ എന്തിനാ കിണറ്റിലെടുത്ത് ചാടാൻ പോയത്?
ആര് ചാടി എന്നെ ആരോ തള്ളിയിട്ടതല്ലേ?
ഹലോ, എങ്ങോട്ടാ ഇങ്ങനെ നടന്ന്?
കോളേജിലേക്ക്.
എന്നാ കേറ്, ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
വേണ്ട, ഞാൻ ബസ്സിന് പോയിക്കോളാം.
ഹാ, പറയുന്നത് കേക്ക്, കേറാൻ.
വേണ്ടെന്ന് പറഞ്ഞില്ലേ? എന്റെ ഒപ്പം നടക്കണ്ട, പോയിക്കോളൂ.
ഇങ്ങനെ ആട്ടിപ്പായിക്കാൻ ഞാൻ എന്താ ചെയ്തേ? വീട്ടിലേക്ക് ഫോൺ ചെയ്യാൻ പാടില്ല, കോളേജ് വന്ന് കാണുന്നത് ഇഷ്ടമല്ല.
എനിക്കത്രേ പറ്റൂ.
ശ്രുതി,
എന്താ വേണ്ടത്
എനിക്കല്പം സംസാരിക്കാനുണ്ട്.
പറഞ്ഞോളൂ.
ഇവിടെ വെച്ചല്ല, വരൂ.
ഇപ്പൊ തന്നെ വേണ്ടതിലധികം റെസ്ട്രിക്ഷൻസ് ഉണ്ട് വീട്ടിൽ. ഇതുകൂടി അറിഞ്ഞാൽ എന്റെ അച്ഛന്റെ സ്വഭാവം എനിക്ക് നന്നായി അറിയാം. വെറുതെ വിടില്ല.
ആ പേടി എനിക്കില്ല.
എനിക്കുണ്ട്.
അപ്പൊ എന്താ നിന്റെ ഭാവം?
Be practical. എന്റെ ഹൗസ് ഏജൻസി കഴിയട്ടെ, ഒരു ജോലി കിട്ടട്ടെ.
അതുവരെ നിന്റെ പിന്നാലെ വാലാട്ടി നടക്കാൻ എന്നെ കിട്ടില്ല. മനുഷ്യനെ ചുറ്റിക്കുന്നതിനൊരു അതിരുണ്ട്. നാട്ടിൽ വേറെ പെണ്ണുങ്ങളില്ലെന്ന് കരുതണ്ട.
നാട്ടിൽ വേറെ ആണുങ്ങളും കാണും.
കാണും കാണും. നാണവും മാനവും ഇല്ലാത്ത നിന്റെ തന്തേ പോലെ ചിലർ.
എന്റെ അച്ഛനെ കുറിച്ച് പറയാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യതയുണ്ട് മിസ്റ്റർ?
സെൽഫ് റെസ്പെക്റ്റോടെ മാനമായി ജോലി ചെയ്ത് ശമ്പളം വാങ്ങുന്ന ഒരു SI ആണ് ഞാൻ.
കാക്കി ഉടുപ്പിട്ട് ചുമ്മാ നടക്കുന്നല്ലാതെ ഇന്നേ വരെ നിങ്ങൾ ഒരു കള്ളനെങ്കിലും പിടിച്ചിട്ടുണ്ടോ സർ? ഒരു സെൻസേഷണൽ കേസെങ്കിലും തെളിയിച്ചിട്ടുണ്ടോ? സ്വന്തം ഡിപ്പാർട്ട്മെന്റിലെങ്കിലും ഒരു ഇമേജ് ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഉണ്ടാക്കിയാൽ
അന്ന് എന്റെ അച്ഛനോട് ഞാൻ പറയും, അച്ഛാ ഇയാളെ ഞാൻ ഇഷ്ടപ്പെടുന്നു, ഈ വീരശൂര പരാക്രമിയെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന്.
okay, I will show you what I am.
Hello നന്ദേട്ടാ, please for a time being നമ്മൾ അകന്ന് നിൽക്കണം.
മോൻ ക്ഷീണിച്ചോ?
പപ്പാ.
മോൻ ക്ഷീണിച്ചോ?
ഭക്ഷണം നമുക്ക് ഹോട്ടലിൽ പോയി കഴിക്കാല്ലേ മോനെ?
പപ്പ ഉണ്ടാക്കാറുള്ള ടൊമാറ്റോ കറിയും ചോറും മതി.
ടൊമാറ്റോ കറിയോ? ഓ, അന്ന് പപ്പ എക്സ്പെരിമെന്റ് നടത്തിയ കറി. അത് വേണ്ട മോനെ, ഇനി ഉണ്ടാക്കുമ്പോ ചിലപ്പോ അന്നത്തെ രുചി കിട്ടിയെന്ന് വരില്ല.
ഉള്ള രുചി മതി.
മതിയോ?
ആ.
ആ, പപ്പ ഒരു കാര്യം കാണിച്ചു തരാം. ഇത് കണ്ടോ, പപ്പയുടെ ധീരതയ്ക്ക് കിട്ടിയ മെഡല്.
പപ്പ എത്ര കള്ളന്മാരെ കൊന്നു?
കൊന്നില്ല, പിടിച്ചു.
എന്റെ ഫ്രണ്ട്സ് പറഞ്ഞു പപ്പ ഒത്തിരി കള്ളന്മാരെ കൊന്നതുകൊണ്ടാ ഈ മെഡൽ കിട്ടിയെന്ന്.
അതെ, അതും ശരിയാണ്. ആ മോനിങ്ങ വന്നേ, വന്നേ, വന്നേ. ഇതിവിടെ ഇരിക്കട്ടെ. മോനും ഇതുപോലെ ഒരുപാട് മെഡൽ വാങ്ങിക്കണം കേട്ടോ. അതുകൊണ്ട് നല്ലോണം പഠിച്ചോളൂ. പപ്പ ഊണിന്റെ പരിപാടി നോക്കട്ടെ.
പാത്രം പൊട്ടിയോ പപ്പ?
ഏയ്, അത് എണ്ണ ചൂടാക്കാനായി ചീനിച്ചട്ടി എടുത്തപ്പോ മോൻ അങ്ങോട്ട് ചെന്നിരുന്നേ, ഇപ്പൊ റെഡിയാവും.
പപ്പ, എനിക്ക് ബുൾസൈ വേണം.
ഓ ആയിക്കോട്ടെ. ട്രിപ്പിൾ ബുൾസൈ അല്ലേ? ആ ചട്ടു എവിടെ വെച്ചത്?
ഞാൻ എടുത്തില്ലല്ലോ.
അതെ, മോനെടുത്തില്ല, പക്ഷെ പപ്പ എടുത്തു. ആ ഓർമ്മ വന്നു.
പപ്പ, പപ്പ ഓടി വാ, ദേ ഇതിപ്പോ കരിയും, വേഗം വാ.
പ്ലേറ്റ് പ്ലേറ്റ് ഇവിടെ.
പപ്പ, ബുൾസൈക്ക് പെപ്പർ പപ്പ ഇടണ്ട, ഞാൻ വന്നിട്ടിട്ടോളാം.
ഫ്ലൈറ്റ് വന്നു വന്നു, ദേ ഫ്ലൈറ്റ്.
ഇനി നമുക്കിത് ഉള്ളിയും തേങ്ങ ഇട്ട് പൊരിച്ചെടുക്കാം. മോൻ നിൽക്കുമ്പോ പപ്പയുടെ കുക്കിംഗ് ആകെ കൺഫ്യൂഷൻ ആകും. പോ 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 പോ.
You are funny papa.
ആഹാ, മോൻ ഉറങ്ങിയില്ലേ? എന്താ ഉറങ്ങാത്തെ? ഉറങ്ങിക്കോ. അടുത്ത കൊല്ലത്തേക്ക് ഊട്ടിയിലെ ലൗഡേലിൽ മോനൊരു സീറ്റ് കിട്ടാൻ പപ്പ ശ്രമിക്കുകയാണ്. പിന്നെ സുഖമായി, ഊട്ടിയിലെ കാലാവസ്ഥയും പിന്നെ മോന്റെ ഇംഗ്ലീഷ് വളരെ വളരെ നന്നാവുകയും ചെയ്യും.
മമ്മി പാവല്ലേ പപ്പ?
പപ്പ പാവല്ലേ? മോന്റെ മമ്മിക്ക് എല്ലാവരും ഉണ്ട്, അപ്പനും അമ്മച്ചിയും ആങ്ങളമാരും ഒക്കെ. പപ്പയ്ക്ക് ആരാ ഉള്ളത്? പപ്പയുടെ അമ്മച്ചിയും സ്വർഗത്തിൽ പോയ പിന്നെ മോൻ മാത്രമല്ലേ ഉള്ളൂ പപ്പയ്ക്ക്. മോന്റെ മമ്മി അതൊന്നും ഓർത്തില്ലല്ലോ.
Good morning sir.
Good morning.
മോൻ ഇന്നലെ വന്ന?
ആ.
താനേതായാലും ജീപ്പും കൊണ്ടുവന്നത് നന്നായി. ഞാനിവനെ ബസ് കൊണ്ടുവിടണല്ലോ എന്ന് വിചാരിച്ച് വിഷമിച്ചിരിക്കുകയായിരുന്നു.
സാറിന്റെ ഫോൺ കേടാണ്, ഞാൻ ഒത്തിരി ട്രൈ ചെയ്തു.
ഞാൻ നോക്കിയില്ല. ആ, താൻ ഇത് കണ്ടോ? ബിജുമോന്റെ മാസപരീക്ഷയുടെ മാർക്ക് ലിസ്റ്റാ. ഇംഗ്ലീഷിന് 70%. ഇംഗ്ലീഷ് ഇവൻ ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കും, വിത്ത് കറക്റ്റ് ആക്സെന്റ്. മോൻ അങ്കിളിനോട് കുറച്ചേരം ഇംഗ്ലീഷ് സംസാരിച്ചു കേക്കട്ടെ.
അല്ല, അത് ഈ ഓടുന്ന ജീപ്പി വെച്ചത് വേണോ സാർ?
എങ്കിൽ ജീപ്പ് സൈഡാക്കി നിർത്തിക്കോളൂ.
അത് ഞാനൊരു ദിവസം ലീവ് എടുത്ത് വീട്ടിൽ വരാം സാർ.
എടോ, ഞാൻ ചുമ്മാ പറഞ്ഞതല്ല, നല്ല ഇംഗ്ലീഷുകാരൻ്റെ ഇംഗ്ലീഷ് പോലെ ഇരിക്കും. സ്കൂളിലെ കോച്ചിങ് കൊണ്ടാണെന്ന് വിചാരിക്കണ്ട, ഇൻബോൺ ടേസ്റ്റാണ്. ആ ടേസ്റ്റ് വികസിപ്പിക്കണമെങ്കിൽ ഈ നാട്ടിലെ സ്കൂൾ പോരാ, ഊട്ടിയിലെ ലൗഡയിൽ തന്നെ വിടണം. എൻ്റെ ഒരു ഡ്രീമാണ്.
മോനെ, പപ്പ എത്ര രൂപ മുടക്കിയാ മോനെ പഠിപ്പിക്കുന്നതെന്നറിയോ? മന്ത്ലി ടെസ്റ്റിന് 70% ആണെങ്കിൽ ആനുവൽ എക്സാമിന് 100% വാങ്ങണം. ഓക്കെ?
ഓക്കെ.
അല്ല, പപ്പയെ പോലെ ആകരുത്. ആ സാർ, ഞാൻ തിരക്കിട്ട് വന്നതേ ജയിൽ സൂപ്രണ്ട് വിളിച്ചാരും പറയാനാ. ആ ഫോറിനർ ഉണ്ടല്ലോ ആൽബർട്ടോ, അയാൾക്ക് സാറിനെ അത്യാവശ്യമായിട്ട് കാണണമെന്ന്.
എന്നെയോ? എന്തിന്?
അത് ജയിലിൽ ചെന്നാ അറിയാം, ചിലപ്പോൾ കൺഫസ് ചെയ്യാനാവും. ഇവിടുത്തെ ഡ്രഗ് പുഷേഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യമല്ലേ?
എന്ത് കാര്യം? എടോ, കള്ളക്കടത്തുകാരും മയക്കുമരുന്നുകാരും ഒക്കെ എവിടെയെങ്കിലും സമാധാനപരമായി ജീവിച്ചോട്ടെ. അവരോട് യുദ്ധം ചെയ്ത് ജയിക്കാനൊന്നും നമ്മൾ നോക്കണ്ട. ഇപ്പൊ കിട്ടുന്ന ശമ്പളത്തിനുള്ള ജോലി ചെയ്താൽ മതി നമ്മൾ.
സാർ എന്തൊക്കെയായി പറയുന്നത്?
ഞാൻ പറയുന്നത് എൻ്റെ കാര്യം.
ഞാനിടുന്ന കാക്കിയോട് എനിക്ക് കൂറുണ്ട് സാർ.
ആരോ തള്ളിയിട്ട് കിണറ്റി വീണ സാറിന്റെ ഫോട്ടോ പത്രത്തിൽ വന്നു, മെഡലും വാങ്ങി. കലികാലം എന്നല്ലാതെ എന്ത് പറയാൻ. എങ്ങനെയെങ്കിലും ഒരു സെൻസേഷണൽ കേസ് പിടിച്ചേ പറ്റൂ. അതാ എന്റെ സ്ഥിതി.
പിടി പിടി,
എന്റെ ഫോട്ടോ ഒരു പത്രത്തിൽ വന്നാ മതിയായിരുന്നു.
അതിന് വഴിയുണ്ട്.
എന്തുവഴി?
ആത്മഹത്യ ചെയ്താ മതി. അപ്പൊ അടുത്ത ആഴ്ച വരാം കേട്ടോ.
Bye papa.
Bye.
Bye uncle.
Bye. Sir ഈ ചെയ്യുന്നത് ക്രൂരതയാണെന്ന് ഞാൻ പറയും. ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് ആവശ്യം ഒരമ്മയുടെ സ്നേഹവും ലാളനയുമാണ്. ഒരു കോംപ്രമൈസിന് ശ്രമിച്ചൂടെ സാർ?
ഞാൻ വിളിച്ചാൽ അവള് വരില്ലടോ. താൻ വണ്ടി എടു.
അല്ല സാർ വണ്ടി എടുത്തു, ഞാൻ അടുത്ത ജംഗ്ഷനിൽ ഇറങ്ങിക്കോളാം. സാർ ജയിലിലേക്കല്ലേ?
ഞാനോ? ഞാനെങ്ങുമില്ല.
സാർ, സൂപ്രണ്ട് അദ്ദേഹം വളരെ സീരിയസ് ആയിട്ട് വിളിച്ച് പറഞ്ഞതാണ്.
എന്നാ താനും കൂടെ വാ.
ഞാനില്ല
എന്ന് പറഞ്ഞാൽ പറ്റില്ല. I am circle inspector James Pallithra and you are my subordinate. Obey my orders. വണ്ടിയെടു.
sir.
Yes, I agree that I'm one of the members of the drug mafia. And you know very well that it is very powerful and notorious throughout the world. I want to get out of this. Tell me how much money you want in this matter. I'll arrange it.
No, I don't want help you. You can't buy me like that.
Then don't forget one thing. You will have to face my people.
What you mean?
They are capable of going to any extent. They will chop your bloody heads off.
You bloody rascal, are you threatening us? കൊല്ലും ഞാൻ നായിന്റെ മോനെ.
Easy, man.
എടോ, അവൻ പറഞ്ഞതുപോലെ ആ മാഫിയാക്കാരന്റെ തല വെട്ടുവോ?
ഓ, ചിലപ്പോ വെട്ടും സാർ.
എന്തൊരു ചേർച്ച, ആദവും ഹവ്വയും പോലെ. ഇത് നടന്നു കിട്ടിയാൽ നമ്മുടെ മോടെ ഭാഗ്യം.
നടക്കൂടോ.
ഓ,
ഞാനും അവന്റെ അമ്മാവനും കൂടി കാര്യങ്ങളൊക്കെ ഏതാണ്ട് പറഞ്ഞുറപ്പിച്ചിട്ടുള്ളതാ.
MBBS കഴിഞ്ഞാൽ എന്താ ശ്രുതിയുടെ പ്ലാൻ? ഹയർ സ്റ്റഡീസിന് വല്ലതും?
ഒന്നും തീരുമാനിച്ചില്ല.
കല്യാണം കഴിഞ്ഞാലും കുട്ടിക്ക് പഠിക്കാൻ മോഹമുണ്ടെങ്കിൽ എനിക്ക് വിരോധമില്ല. എൻ്റെ ഒരു അമ്മാവൻ ലണ്ടനിലുണ്ട്, സൈക്കാട്രിസ്റ്റാ. ശ്രുതിക്ക് വേണമെങ്കിൽ അവരോടൊപ്പം താമസിക്കാം. പിന്നെ ഹോം മിനിസ്റ്റർ എന്ന നിലയിൽ കുട്ടിയുടെ അച്ഛൻ വിചാരിച്ചാൽ സ്കോട്ട്ലൻഡ് യാർഡിലൊരു സ്പെഷ്യൽ ട്രെയിനിങ്ങിന് എനിക്കും അവിടെ എത്താം. എന്താ ഒന്നും മിണ്ടാത്തത്?
എല്ലാം സാറ് തീരുമാനിച്ചാ മതി.
ഗുഡ്.
പക്ഷേ സാറെന്നുള്ള വിളിയുണ്ടല്ലോ, അത് നിർത്തണം. സജിത് കുമാർ, സജിയേട്ടാന്ന് വിളിച്ചോളൂ. ഓക്കെ. ശ്രുതി, പൂവ് ഇഷ്ടമല്ലേ?
ഉവ്വ്, ഇതല്ല, നന്ദുണി പൂവ്.
പിന്നെ
ശ്രുതി, കഠിന അധ്വാനം കൊണ്ടാണ് ഞാൻ ഈ നിലയിലെത്തിയത്. മന്ത്രിയായി, പേരും പണവുമായി. നമുക്കില്ലാത്തത് ബന്ധുബലമാണ്. അത് അവനുണ്ട്. നിന്റെ കല്യാണം ഞാൻ മന്ത്രിയായിരിക്കുമ്പോ തന്നെ നടത്തണം എന്നെനിക്ക് നിർബന്ധമുണ്ട്. കസേര തെറിച്ചാ പിന്നെ ഒരു പട്ടിയും തിരിഞ്ഞു നോക്കൂല.
അത് ശരിയാ. ഇപ്പോഴാണെങ്കിൽ സാർ ഈ കസേരയിൽ ഇരുന്നു കൊടുത്താൽ മാത്രം മതി, കല്യാണം നാട്ടുകാർ നടത്തിത്തരും, പന്തല് ഇവിടുത്തെ മുതലാളിമാരിട്ട് തരും, സദ്യ ഇവിടുത്തെ കള്ളുകച്ചവടക്കാർ നടത്തി തരും, ആഭരണം ഇവിടുത്തെ കോൺട്രാക്ടർമാരിട്ട് തരും. പിന്നെ നാട്ടുകാരും യൂണിയൻകാരും നേതാക്കന്മാരും യൂത്ത് ഒക്കെ പിരിച്ചുണ്ടാക്കുന്ന കാശ് കൊണ്ട് ഫ്രിഡ്ജ്, TV, mixie, പവൻ.
നിർത്തടോ.
ഉള്ളത് പറയാമല്ലോ സാറേ, അധികാരത്തിലിരിക്കുമ്പോ എത്ര പേരാ ലോകം കാണാൻ വേണ്ടി ഫോറിൻ ടൂറിന് പോകുന്നത്? ഇവനൊക്കെ രോഗം വന്നാൽ ചികിത്സിക്കുന്നതോ അമേരിക്കയിലും ലണ്ടനിലും. ബൈപ്പാസ് ഓപ്പറേഷൻ വരെ സർക്കാർ ചെലവിൽ. ഈ സാറിന് ഭാഗ്യദോഷം കൊണ്ട് അങ്ങനെ രോഗം പോലും വന്നിട്ടില്ല.
ഈ നാട്ടിൽ ഒന്നിനും ഒരു സ്ഥിരതയില്ല. മന്ത്രിസഭ തന്നെ ആടി നിൽക്കുകയാണ്. കൂട്ടത്തിൽ എനിക്കെതിരെയുള്ള അലിഗേഷൻസ്. മോളെ, എന്താ നിന്റെ തീരുമാനം?
എനിക്ക് പഠിക്കണം. അടുത്ത വർഷം MDക്ക് ചേരണം.
കല്യാണം കഴിഞ്ഞാലും പഠിച്ചൂടെ?
അച്ഛൻ എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്കിപ്പോ കല്യാണം വേണ്ട.
ദേ, അനുസരണക്കേട് കാണിച്ചാൽ നിന്റെ പല്ല് ഞാൻ അടിച്ചു ഒഴിക്കും.
എന്നെ കൊന്നാലും ശരി.
അത്രയ്ക്ക് വാശിയാണോടി നിനക്ക്? ഓഹോ, അപ്പോ ഞാൻ സംശയിച്ചത് ശരിയാണ്. വേറെ വല്ല മോഹവും ഉണ്ടെങ്കിൽ അത് നിന്റെ മനസ്സിലിരിക്കത്തേ ഉള്ളൂ, നടക്കില്ല. ഗുരുവിളെ, ഇന്ന് മുതൽ നിങ്ങൾ ഓടിക്കുന്ന വണ്ടിയിലല്ലാതെ ഇവൾ പുറത്തു പോകാൻ പാടില്ല.
ഓ
മനസ്സിലായോ?
ഓ
ഇവളുടെ സമ്മതം ഇല്ലാതെ തന്നെ ഈ കല്യാണം നടത്താൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ഞാൻ പേ ചെയ്യാം.
ആയിക്കോട്ടെ.
അല്ലേ വേണ്ട, താൻ പേ ചെയ്തോ.
എനിക്ക് നിർബന്ധമില്ല സർ.
അത് ചുമ്മാ, ഞാൻ പേ ചെയ്താൽ തനിക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്ന എനിക്കറിയാം.
ഇത്രയും കാലമായിട്ട് ഒരു തവണ പോലും സാർ പേ ചെയ്തില്ലല്ലോ എന്ന് മാത്രമാണ് എന്റെ ഫീലിംഗ്.
ചില നേരത്തുള്ള തന്നെ തമാശ കേട്ടാൽ ആരും ചിരിച്ചു പോകും.
തമാശ അല്ല സാർ, പുള്ളി തട്ടി പറഞ്ഞാണ്.
ദേ പിന്നെയും തമാശ.
Hello sir.
ആ, അബ്ബാസിനെ കണ്ടിട്ട് കുറെ കാലമായല്ലോ.
ഉവ്വ്, ഞാനൊന്ന് സിംഗപ്പൂരിൽ പോയിരുന്നു. ഡിന്നർ കഴിഞ്ഞു, ഞങ്ങളോടെ കൂടായിരുന്നു.
കഴിഞ്ഞു പോയല്ലോ, പിന്നൊരിക്കലാ. You carry on.
Friends ഒക്കെ ഉണ്ട് കൂടെ. Okay sir, see.
Okay.
ആരാടോ അത്?
സാറിനറിയില്ലേ, അൽ അമീൻ ട്രാവൽ ഏജൻസി നടത്തുന്ന അബ്ബാസ്.
ഓഹോ, പണക്കാരനായിരിക്കും അല്ലേ? ഇവിടെ പിടിച്ചിരുത്തിയിരുന്നെങ്കിൽ ബില്ല് നമുക്ക് അവനെ കൊണ്ട് കൊടുപ്പിക്കാമായിരുന്നു.
സാറ് തനി പോലീസുകാരൻ തന്നെ.
എടോ, ഇതൊന്നും ആരോഗ്യത്തിന് നല്ലതല്ല, സ്വയം നശിക്കാതെ.